ഹലോ എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിതാ കുറച്ച് പേപ്പറായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തിനുള്ള പുറപ്പാടാണെന്ന് ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ? ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഒരു ക്രിസ്മസ് star വാങ്ങി തൂക്കിയാലോ വീട്ടിൽ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എന്തുകൊണ്ട് നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിക്കൂടാന്ന് ഞാൻ ചിന്തിച്ചത്. അപ്പം നമുക്കിന്ന് Christmas star ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഞാനിത് എടുത്തിട്ടുള്ളത് A4 size പേപ്പറാണ്. അത് ഒരു സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്യണം. സ്ക്വയറാക്കി കട്ട് ചെയ്യാനാണ് ഞാൻ ഇതുപോലെ മടക്കിയിട്ട് ആ എക്സ്ട്രാ വരുന്ന പോർഷൻസ് അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് ഒരു സ്ക്വയർ, ഒരു പെർഫെക്റ്റ് സ്ക്വയർ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്ക്വയർ ഇതാ ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സെൻറ്ററിൽ നിന്ന് 1 സെൻറ്റിമീറ്ററോളം ഒന്ന് കൂടുതലായിട്ട് വെച്ചിട്ട് വേണം മടക്കിയെടുക്കാൻ. ഇതുപോലെ ഇതിപ്പോൾ ഞാൻ ചെയ്തത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ ഇനി ആ രണ്ട് എഡ്ജസും കൂട്ടി ഒട്ടിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പീസിൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പെൻസിൽ ഉപയോഗിച്ച് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് മുകളിലേക്ക് ഒരു 2 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തിയിട്ട് രണ്ട് വശത്തേക്കും വരച്ചു കൊടുത്തു ഇതുപോലെ. എന്നിട്ട് അത്രയും പോർഷൻസ് താഴേക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പം നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇനി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് സെൻറ്ററിൽ ഇതുപോലെ ഒരു കോണിൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റി. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ മാർക്ക് ചെയ്തിട്ട് 1 സെൻറ്റിമീറ്റർ അളവ് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ അത്രയും പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. പിന്നെ രണ്ട് എൻഡിലും ഇത്ര ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ മടക്കിയെടുക്കാനാണ് നമ്മൾ സെൻറ്ററിലും അതുപോലെ രണ്ട് സൈഡിലും മുറിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മുറിച്ചാൽ നമുക്ക് ഇതുപോലെയായിട്ട് മടക്കി മുകളിലോട്ട് മടക്കി കൊടുക്കാനായിട്ട് കഴിയും. അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മൾ രണ്ട് സൈഡിലും മടക്കി വെച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു സൈഡിലെ പീസ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അത് നമുക്ക് ആവശ്യമില്ല, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. പിന്നെ ഇതാ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഞാനൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ചെറിയൊരു ഹാക്കാണ്, എന്താണെന്ന് ഞാൻ പറയാം. അതിനാദ്യം വേണ്ടതൊരു സൂചിയും ആണിയുമാണ്. ഇതാ ഒരു സൂചി യൂസ് ചെയ്ത് ഇതുപോലൊരു ചെറിയൊരു ഹോളിട്ട് കൊടുക്കണം. അതിനുശേഷം ആണി യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് വലിയൊരു ഹോളാക്കി കൊടുക്കുക. അപ്പം നമുക്ക് പഞ്ചിങ് മെഷീനൊക്കെ യൂസ് ചെയ്ത് ഹോളാക്കുന്ന പോലെ നമുക്ക് കിട്ടും. പെർഫെക്റ്റ് ഹോൾ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഫുള്ള് നമ്മുടെ സ്റ്റാറിലും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇനി ചെയ്യേണ്ടത് ഇതാ ഈ ഒരു പോർഷനിൽ ഗമ്മ് അപ്ലൈ ചെയ്തിട്ട് വേറൊരു ലീഫ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുത്താൽ മതി. ഇതുപോലെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് നമ്മൾ ഫുള്ള് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് അതിൻ്റെ എൻഡിൽ വരുന്ന ഈ ഒരു പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ അതങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കണം. പിന്നെ നമുക്ക് രണ്ട് ഹോളുകളാണ് വേണ്ടത്. ത്രെഡ് ഇടാനായിട്ട് രണ്ട് ഹോൾസ് വേണം. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ഹോൾസ് നമ്മൾ നേരത്തെ ആ മെത്തേഡ് വഴി തന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇത് കിഡിലും സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.